Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഇന്ത്യയിലെ ആർ എസ് എസും ഇസ്രയേലിലെ സയണിസ്റ്റുകളും ഇരട്ട സന്തതികളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി പി എം നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഓഫീസായ സി ഒ പൗലോസ് മാസ്റ്റർ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരമായ ആക്രമണമാണ് ഇസ്രയേൽ ഇറാനുമേൽ നടത്തിയത്. ഇസ്രയേലിനെതിരെ ലോകത്താകെ വിമർശനം ഉയർന്നുവരുന്ന ഘട്ടത്തിലാണ് ഈ ആക്രമണം. ഇതിന് അവർക്ക് പിൻബലമാകുന്നത് അമേരിക്കയാണ്. ഇറാനെ ആക്രമിച്ചതിൽ ലോകരാജ്യങ്ങളും സംഘടനകളും അപലപിച്ചപ്പോൾ അവിടെ ഇന്ത്യയെ കണ്ടില്ല. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മുഖം മുഷിയാൻ പാടില്ലെന്ന നിലപാടാണ് ബി ജെ പി സർക്കാരിനും ആർ എസ് എസിനുമുള്ളത്. ബി ജെ പിയും ആർ എസ് എസും വർഗീയതയുടെ വക്താക്കളായിരിക്കെ വർഗീയതയുമായി സമരസപ്പെടുന്ന നിലപാടാണ് കോൺഗ്രസിന്റേതെന്നും പിണറായി ആരോപിച്ചു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി കൂട്ടുചേർന്നാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെന്നും വർഗീയതയ്ക്കെതിരെ ജനങ്ങൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളിലൊന്നാണ്. ആ രാഷ്ട്രത്തെ പ്രത്യേക കാരണമൊന്നുമില്ലാതെ ആക്രമിക്കുകയാണ് ഇസ്രയേൽ. എവിടുന്നാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാനുള്ള ഊർജം ഇസ്രയേലിന് കിട്ടിയത്? അത് അമേരിക്കൻ സാമ്രാജ്യത്തിൽ നിന്നാണ്. ഇസ്രയേലിൻ്റെ എല്ലാ നടപടികളെയും അനുകൂലിക്കുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ലോക പൊതു അഭിപ്രായം ഉയർന്നു വരികയാണ്. പാലസ്തീന് നേരെ നടത്തുന്ന ഹീനമായ ആക്രമണം, ഗാസയിലെ കൂട്ടക്കൊല, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ആശുപത്രിയിൽ കഴിയുന്നവർ എല്ലാം കൂട്ടത്തോടെ കൊല ചെയ്യപ്പെട്ട സംഭവങ്ങൾ, അതിനെയെല്ലാം അപലപിക്കാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറാവുകയും ഐക്യരാഷ്ട്രസഭ അതിൻ്റെ വേദിയാവുകയും ചെയ്യുമ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വമാണ് എല്ലാ ഘട്ടത്തിലും ഇസ്രയേലിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഓടിയെത്തിയത്. വീറ്റോ പവർ ഉള്ള രാഷ്ട്രമെന്ന നിലക്ക് അമേരിക്കൻ സാമ്രാജ്യത്വം ഇസ്രയേലിനെതിരെ വരുന്ന കാര്യങ്ങൾ മുഴുവൻ വീറ്റോ ഉപയോഗിച്ച് തടയുകയായിരുന്നു.
അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി അത്യന്തം ഹീനമായ, ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തി വന്നത്. ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് ഇറാന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. തീർത്തും അക്രമോത്സുകമായ നടപടിയെ നമ്മുടെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രത്തിനും ലോകത്തിനും അംഗീകരിക്കാനാവില്ല. മുതൽ നമ്മുടെ രാജ്യം സാമ്രാജ്യത്വ വിരുദ്ധമായ സമീപനമാണ് സ്വീകരിച്ചു വരാറുള്ളത്. നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്ന ബി ജെ പിക്ക് നേതൃത്വം കൊടുക്കുന്നത് ആർ എസ് എസ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ആർ എസ് എസും ഇസ്രയേലിലെ സിയോണിസ്റ്റും രണ്ടും ഇരട്ടപെറ്റ സഹോദരങ്ങളാണ്. അത്ര കണ്ട് ബന്ധമാണ് അവർ തമ്മിൽ. അപ്പോ കോൺഗ്രസ് ഇസ്രയേലിനോടുള്ള സമീപനം മാറ്റിയപ്പോൾ അതിൻ്റെ തുടർച്ചയായി വന്ന ഇവിടുത്തെ ബി ജെ പി ഗവൺമെൻറ് ഇസ്രയേലിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന നിലയിലേക്കും അതിൻ്റെ ഭാഗമായുള്ള മറ്റ് ഇടപാടുകളിലേക്ക് കടക്കുന്ന സ്ഥിതിയും വന്നു. വലിയ തോതിലുള്ള ആയുധ വ്യാപാരം ഇപ്പോൾ നടക്കുകയാണ്.
Triprayar T S G A സ്റ്റേഡിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ secretariat K V Abdul Khader, secretariat അംഗങ്ങളായ P K Chandrasekharan, T V Haridas, M Balaji, area secretary M A Haris Babu, M L എമാരായ C C Mukundan, E T Tyson, area committee അംഗങ്ങളായ advocate V K Jyothi Prakash, K A Viswambharan, K R Sita, T S Madhusoodanan, മുൻ M L A professor K U Arunan എന്നിവർ സംസാരിച്ചു. ആദ്യകാല നേതാക്കളായ P R Karappan, M V Vishalakshi എന്നിവരെ ആദരിച്ചു. ചിത്രകാരനായ എൻ എസ് സുധീഷ് തയ്യാറാക്കിയ ഉപഹാരം മുഖ്യമന്ത്രിക്ക് കൈമാറി.